ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ മേവെള്ളൂർ മാധവൻ നമ്പൂതിരി എഴുതിയ ഐതിഹ്യ കഥകളിലെ PeriyaluNangeli എന്ന കഥയാണ് നമ്മളിന്ന് പറയുന്നത്. ഇന്ന് ഓയിൽ റിഫൈനറിയും എഫ് എ സി ടിയും ഒക്കെ ഇരിക്കുന്ന അമ്പലമുകൾ എന്ന സ്ഥലത്തിനടുത്ത് പെരിയാൽ എന്ന ഒരു നമ്പൂരി ഇല്ലമുണ്ടായിരുന്നു. ആ നമ്പൂതിരി ഇല്ലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേരും അതുതന്നെയായിരുന്നു. പെരിയാൽ ദേശത്തുള്ളവർ ആരും തന്നെ രാത്രികാലങ്ങളിൽ അവിടെ ഒറ്റയ്ക്ക് സഞ്ചരിക്കാറില്ല. കൃഷി ആവശ്യത്തിനോ മറ്റോ രാത്രിയിൽ സഞ്ചരിക്കേണ്ടി വന്നാൽ രണ്ടു പേര് കൂടി പോവുകയാണ് പതിവ്. നെൽകൃഷിയായാലും മറ്റെന്ത് കൃഷിയായാലും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പോയി കൃഷിയിടങ്ങൾ നോക്കുകയും ആവശ്യമായ പണിയെടുക്കുകയും ചെയ്യാതെ നിർവാഹമില്ലല്ലോ. ഒരു കച്ചവടക്കാരനായാലും സ്ഥിതി ഇതൊക്കെ തന്നെ. പെരിയാൽ കരയിൽ പെരിയാൽ ഇല്ലത്ത് കുറേ കാലങ്ങൾക്ക് മുൻപ് ആൺകുട്ടികളില്ലാതെ ഒരു പെൺകുട്ടി മാത്രമായി അവശേഷിച്ചു. സുന്ദരിയായ ആ പെൺകുട്ടിക്ക് പതിനാറ് വയസ്സ് തികയുന്നതിന് മുമ്പ് പ്രായാധിക്യം കൊണ്ട് അവളുടെ അച്ഛനും അമ്മയും അന്തരിച്ചു. വലിയ ഇല്ലവും അതിനോടനുബന്ധിച്ച വളപ്പും മറ്റു കൃഷിയിടങ്ങളുമുള്ള ആ കുടുംബത്തിൽ അന്തേവാസിയായി നങ്ങേലി മാത്രമായി തീർന്നു. അച്ഛനും അമ്മയും ജീവിച്ചിരുന്നപ്പോൾ ഇല്ലത്ത് ചുറ്റിപ്പറ്റി നിന്നിരുന്ന അടുത്തുള്ള വീടുകളിലെ പെണ്ണുങ്ങളും ആണുങ്ങളും പെരിയാലില്ലത്ത് വരികയും നങ്ങേലിയോട് വർത്തമാനങ്ങൾ വാതോരാതെ പറയുകയും മടങ്ങിപ്പോകുമ്പോൾ ഇല്ലവളപ്പിൽ വീണ് കിടക്കുന്ന തേങ്ങയും മറ്റും കയ്യിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് പോവുകയും പതിവായി തീർന്നു. തേങ്ങാമോഷണവും മറ്റും നങ്ങേലി ദിവസേന കാണാറുണ്ടെങ്കിലും താൻ നിസ്സഹായയാണല്ലോ എന്ന് കരുതി ആരോടും വെറുപ്പായി ഒന്നും തന്നെ സംസാരിക്കാറില്ല. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ നങ്ങേലിക്ക് കൂട്ടിനായി അടുത്തുള്ള ഒരില്ലത്തെ ഒരു മുത്തശ്ശി പെരിയാലില്ലത്ത് വന്നു ചേർന്നു. മുത്തശ്ശി വന്നത് ഏകാഗിയായി കഴിഞ്ഞിരുന്ന നങ്ങേലിക്ക് വലിയ ആശ്വാസമായി. പക്വതയും അറിവും പ്രാപ്തിയുമുള്ള ഒരു അന്തർജനമായിരുന്നു ആ മുത്തശ്ശി. ക്രമേണ അവർക്ക് നങ്ങേലിയോട് സ്നേഹവും വർദ്ധിച്ചു വന്നു. മുത്തശ്ശിയും ഒന്നിച്ച് നങ്ങേലി ദിവസങ്ങൾ പിന്നിട്ടുകൊണ്ടിരുന്നു. സന്തോഷവും സമാധാനവും പകർന്നു തന്നിരുന്ന ദിവസങ്ങൾ. അച്ഛനും അമ്മയും പെട്ടെന്ന് മരിച്ചതുപോലെ ഈ മുത്തശ്ശിയും പെട്ടെന്ന് മരിക്കാനിടയാകല്ലേ എന്നായിരുന്നു നങ്ങേലിയുടെ ദിവസം തോറുമുള്ള പ്രാർത്ഥന. നങ്ങേലി യൗവനത്തിലേക്ക് കാലൂന്നി കഴിഞ്ഞിരിക്കുന്നു. മുത്തശ്ശിയുടെ മകളുടെ മകൻ ഒരു ചെറുപ്പക്കാരൻ നമ്പൂതിരി ഒരു ദിവസം പെരിയാലില്ലത്ത് വന്നു. പെരിയാലില്ലത്ത് വരുന്നതിന് മുമ്പ് അയാളുടെ ഇല്ലത്തായിരുന്നു മുത്തശ്ശി താമസിച്ചിരുന്നത്. അവിടെ ഒരു അധികപ്പറ്റെന്ന നിലയിലായിരുന്നു മുത്തശ്ശി കഴിഞ്ഞുകൂടിയിരുന്നതും. എവിടെയെങ്കിലും പോയി തുലയട്ടെ എന്ന് കരുതി ഇപ്പോൾ വന്ന ഈ മകൻ ഉൾപ്പെടെയുള്ളവർ മുത്തശ്ശിയെ പെരിയാലില്ലത്തേക്ക് പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. മകളുടെ മകൻ വാസു പെരിയാലില്ലത്ത് വന്നപ്പോൾ മുത്തശ്ശിക്കൊരു കുഴപ്പവുമില്ല. സുന്ദരിയായ നങ്ങേലിയോടുകൂടി മുത്തശ്ശി സുഖമായി കഴിയുന്നു. തൻ്റെ മകളുടെ മകനാണ് വാസുവെങ്കിലും അയാൾ നല്ലവനല്ലെന്ന് മുത്തശ്ശിക്കറിയാമായിരുന്നു. ദുഃഖകരമായ കഴിഞ്ഞകാല സംഭവങ്ങളൊന്നും മുത്തശ്ശി പ്രകടമാക്കിയിരുന്നില്ല. മുത്തശ്ശിയും വാസുവും നങ്ങേലിയും കൂടി ഒരുമിച്ചിരുന്ന് ഊണ് കഴിച്ചു. പല നാട്ടുവർത്തമാനങ്ങളും പറഞ്ഞു.
വാസു പോകാറായപ്പോൾ മുത്തശ്ശിയോട്, നങ്ങേലിയെ ഞാൻ വിവാഹം കഴിച്ച് ഇവിടെ താമസിച്ചു കൊള്ളാം, അതിനനുവദിക്കണം എന്ന് പറഞ്ഞു. നങ്ങേലി കേൾക്കാതെയുള്ള വാസുവിൻ്റെ അപ്രതീക്ഷിതമായ ഒരപേക്ഷ. മുത്തശ്ശി തൽക്കാലം മറുപടിയൊന്നും പറഞ്ഞില്ല. നാളെ നീ ഇങ്ങോട്ട് വാ, അപ്പോൾ പറയാം എന്ന് മാത്രം പറഞ്ഞ് വാസുവിനെ മുത്തശ്ശി പറഞ്ഞയച്ചു. വാസു പോയതിനു ശേഷം മുത്തശ്ശി നങ്ങേലിയോട് വാസു പറഞ്ഞ കാര്യങ്ങൾ അറിയിച്ചു. വാസു നല്ല പ്രകൃതക്കാരനൊന്നുമല്ല, മുൻകോപിയാണ്. ഒന്നിനെക്കുറിച്ചും ഒരു തിരിച്ചറിവും വന്നിട്ടില്ല. ആലോചിച്ചിട്ട് നിന്റെ അഭിപ്രായം പറയണം. അത് വാസു നാളെ വരുമ്പോൾ അവനോട് പറയാം. അവൻ ഇവിടെ താമസിക്കുന്നത് എനിക്ക് തൃപ്തിയാണെന്ന് നീ കരുതരുത്. നിനക്ക് വാസുവിനെ കണ്ടിട്ട് മനസ്സാലെ ഇഷ്ടം തോന്നിയെങ്കിൽ എൻ്റെ തൃപ്തിയും അതൃപ്തിയും നീ കണക്കിലെടുക്കേണ്ടതില്ല. മുത്തശ്ശി സാവധാനം നങ്ങേലിയുടെ മുഖത്ത് നോക്കി പറഞ്ഞവസാനിപ്പിച്ചു. ഉറ്റവരും ഉടയവരുമില്ലാതെ ഇവിടെ കഴിയുന്ന എന്നെ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് ഒരാൾ ഇങ്ങോട്ട് വന്നതല്ലേ? എന്തിന് നമ്മൾ ഉപേക്ഷിക്കണം? വാസുവേട്ടൻ കാഴ്ചയിൽ കുഴപ്പമൊന്നുമുള്ള ആളല്ലല്ലോ. മുത്തശ്ശിയുടെ അനുഗ്രഹത്തോടെ വാസുവേട്ടൻ എന്നെ വിവാഹം കഴിക്കട്ടെ, എനിക്ക് സമ്മതക്കുറവില്ല. നങ്ങേലി അല്പനേരം മൗനമായി ഇരുന്നതിന് ശേഷം വീണ്ടും പറഞ്ഞു. സ്വഭാവദോഷമുണ്ടെങ്കിൽ അതെല്ലാം ക്രമേണ മാറാവുന്നതല്ലേ ഉള്ളൂ. നങ്ങേലിയുടെ വാക്കുകൾ കേട്ട് മുത്തശ്ശി പെട്ടെന്നൊരു മറുപടിയും പറഞ്ഞില്ല. കഴിഞ്ഞുപോയ സംഭവങ്ങളെക്കുറിച്ചോർത്ത് ഏറെ നേരം വിചാരമഗ്നയായി ഇരുന്നു. അടുക്കള ജോലി കഴിഞ്ഞു വന്നപ്പോൾ നങ്ങേലിയോട് അവർ പറയാൻ തുടങ്ങി. വാസു എൻ്റെ മകളുടെ മകനാണെങ്കിലും അവൻ്റെ അച്ഛനെ ഞാൻ കൊന്നതാണെന്ന് വെറുതെ എൻ്റെ മേൽ പഴിചാരി എന്നെ ഇങ്ങോട്ട് പറഞ്ഞയക്കാൻ മുന്നിട്ട് നിന്ന് ശ്രമിച്ചത് വാസുവാണ്. അവൻ ഇവിടെയും എനിക്ക് രക്ഷ തരാതിരിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഏതായാലും നങ്ങേലിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. വാസുവിൻ്റെ സ്വഭാവം നന്നാവുമെന്ന് വിശ്വസിക്കാം. പിറ്റേന്ന് വാസു വന്നു. കാര്യങ്ങളെല്ലാം തീരുമാനിച്ചു. നങ്ങേലിയും വാസുവുമായുള്ള വേളിയും നടന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പ്രായാധിക്യം കൊണ്ട് മുത്തശ്ശി കിടപ്പിലായി. കിടപ്പിലായെങ്കിലും വാസുവിന് മുത്തശ്ശിയോടുള്ള പക അവസാനിച്ചിരുന്നില്ല. തൻ്റെ അച്ഛൻ മരിക്കാൻ കാരണക്കാരി മുത്തശ്ശിയാണെന്ന് വാസു വിശ്വസിച്ചു. കിടപ്പിലായ മുത്തശ്ശിയെ നങ്ങേലി ശുശ്രൂഷിക്കുന്നത് വാസുവിന് സഹിക്കാവുന്ന കാര്യമായിരുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട മുത്തശ്ശിയെ സ്നേഹപൂർവ്വം ശുശ്രൂഷിക്കാതെ നങ്ങേലിക്ക് മനസ്സമാധാനവുമില്ല. നങ്ങേലിയും വാസുവുമായുള്ള അഭിപ്രായ വ്യത്യാസം ക്രമേണ വർദ്ധിച്ചു വന്നു. മുത്തശ്ശിയോടുള്ള വാസുവിൻ്റെ ഒടുങ്ങാത്ത പക അയാളെ ഒരു മൃഗീയ സ്വഭാവിയാക്കി തീർത്തു. മുത്തശ്ശിയെ ശുശ്രൂഷിക്കരുതെന്ന് പലവട്ടം പറഞ്ഞിട്ടും അനുസരിക്കാത്ത ഗർഭിണിയായ നങ്ങേലിയെ അയാൾ വകവരുത്തി. മരണമാത്രയിലുള്ള നങ്ങേലിയുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടതോടെ ആ മുത്തശ്ശിയുടെ ജീവനും പോയി. ബഹളം കേട്ട് അയൽവാസികൾ അടുത്തു വന്നപ്പോഴേക്കും ആർക്കും പിടികൊടുക്കാതെ വാസു നാടുവിട്ട് കഴിഞ്ഞിരുന്നു. ഗർഭിണിയായി മരിച്ചുപോയ പെരിയാലു നങ്ങേലിയുടെയും അവളുടെ പ്രിയപ്പെട്ട മുത്തശ്ശിയുടെയും പ്രേതങ്ങൾ പെരിയാൽ എന്ന പ്രദേശത്തുടനീളം വിഹരിച്ചിരുന്നു. രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് നടക്കുന്ന ഏതു പുരുഷനെയും ആ പ്രേതങ്ങൾ മനഃപൂർവ്വം വകവരുത്തിയ അനുഭവങ്ങൾ ആ നാട്ടിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടത്രേ.